മലയാള സിനിമയ്ക്ക് ഇവിടെ ഒരു വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് സിനിമകൾ ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. പക്ഷെ എങ്കിൽ കൂടി മറ്റ് അന്യഭാഷ ചിത്രങ്ങളിൽ ഇവിടെ പ്രാധാന്യം കൂടുമ്പം മലയാളത്തിന് ഇവിടെ പ്രാധാന്യം കുറയാണ്. ആസ് ആൻ ആക്ടർ, എല്ലാ ലാംഗ്വേജിലും അഭിനയിക്കുന്ന നല്ലൊരു ആക്ടറാണ് താങ്കൾ. എന്താണ് താങ്കളുടെ അഭിപ്രായം അതിൽ?
ആസ് എൻ ഓഡിയൻ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റും.
ആസ് ആൻ ഓഡിയന്റ് മലയാള സിനിമകൾ ഇച്ചിരി കൂടെ മ- മറ്റ് ഭാഷകൾ അംഗീകരിക്കപ്പെടുന്ന പോലെ തന്നെ മലയാള സിനിമകളും ഇച്ചിരി കൂടെ അംഗീകരിക്കപ്പെടണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അംഗീകരിക്കപ്പെടണം എന്നല്ലേ പറഞ്ഞത്?
അ- അ- അംഗീ അല്ല, ഇച്ചിരി കൂടെ തിയേറ്ററുകളിലായാലും ഇപ്പം ഒരു സിനിമ ഓടുന്ന ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചകൾ ഓടിക്കൊണ്ടിരുന്ന തിയേറ്ററുകളിൽ ഒരു മറ്റ് അന്യ ഇപ്പോൾ ഏതെങ്കിലും ഒരു തെലുങ്കോ അല്ലെങ്കിൽ ഒരു കന്നഡയോ ഒരു സി- സിനിമ ഇറങ്ങുവാണെങ്കിൽ നല്ല കൺ- നല്ല സിനിമയായിരിക്കാം.
ആരാണ് അംഗീകരിക്കേണ്ടത്?
പക്ഷേ അത് ഇച്ചിരി കൂടെ തിയേറ്ററിൽ എണ്ണം കൂടുമ്പോൾ ആളുകൾ അതിലാ അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്തൊരു മലയാള പടം ഉണ്ടെങ്കിൽ അത് ആ ഒ ടി ടി
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു തരൂ, അതുപോലെ ചെയ്യാം.
അല്ല, ആസ് ആൻ ഒരു ആക്ടർ.
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാ സിനിമയുടെ പിന്നിലും അതേ എഫേർട്ടുണ്ട്. ഇവിടെ വിജയിക്കുന്ന സിനിമകളുടെയും പരാജയപ്പെടുന്ന സിനിമകളുടെയും ഒക്കെ പിന്നിൽ അതേ എഫേർട്ടുണ്ട്. ഒരാളെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് നമ്മൾ ഇത്രയും പണിയെടുത്തൊരു സിനിമ ചെയ്യില്ലല്ലോ. സിനിമ നന്നാവണം എന്നാഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയും. ആ, പരമാവധി പ്രൊമോഷൻ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയാലല്ലേ നിങ്ങൾ തിയേറ്ററിൽ കാണാൻ വരാൻ പറ്റുള്ളൂ, വരുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയിൽ ഉള്ളതല്ലേ നിങ്ങളെ കാണിച്ച് ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ വന്ന് കാണുക. തിയേറ്റർ നിറഞ്ഞ സദസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ മാറ്റി വേറെ സിനിമ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. മോശം സിനിമയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, പ്രോത്സാഹിപ്പിക്കണ്ട.